എവിടുന്നാണ്?
വൃദ്ധന്മാരുടെ യാത്രയാണ്.
ആ, മനസ്സിലായി. എവിടുന്ന? വാഴക്കാട് പഞ്ചായത്തോ?
വാഴക്കാട് പഞ്ചായത്ത്. നിങ്ങളുടെ സ്ഥലം?
ഞാൻ പെരിന്തൽമണ്ണ.
19 വാർഡ്.
19 വാർഡുണ്ട്. ആ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ മലമ്പുഴയ്ക്ക് വരികയായിരുന്നു, റിസോർട്ടിലേക്ക് വരിക, അശോക റിസോർട്ടിലേക്ക് വരുമ്പോൾ കണ്ടൊരു കാഴ്ച. എൻ്റെ നേരെ മുന്നിൽ ഒരു ബസ് പോവുകയാണ്. വാഴക്കാട് പഞ്ചായത്തിൻ്റെ ആണ് ഉള്ള ടൂറാണ്, മലമ്പുഴയ്ക്കുള്ള ടൂറാണ് ആ ബസ്. നിറയെ വൃദ്ധജനങ്ങളാണ്. ആ പഞ്ചായത്ത് ആര് ഭരിക്കുന്നു എന്നല്ല, ആ പഞ്ചായത്തിനെ അഭിനന്ദിക്കുകയാണ്. കാരണം ചെറുപ്പക്കാരൊക്കെ, ഇപ്പം ഞാനടക്കം ഉള്ള ആളുകൾ ടൂറും കാര്യങ്ങളും സിനിമയും ഫുട്ബോളും ഒക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ട്. ഈ വൃദ്ധജനങ്ങൾ വീട്ടിലിരുന്ന് കുട്ടികളെയും മക്കളെയും നോക്കി ഭക്ഷണം ഉണ്ടാക്കി കൃഷിപ്പണി ചെയ്ത് അവരൊരു ഹാലിലങ്ങനെ പോവുക. അതിനൊരു മാറ്റം ഇപ്പം ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റത്തിൻ്റെ ഭാഗമാണ് ഇന്ന് ഞാൻ കണ്ടത്. ഞാൻ ആ വാഴക്കാട് പഞ്ചായത്തിനെ അഭിനന്ദിക്കുന്നുണ്ട്. ഇത്തരം ടൂറുകൾ ഇന്നിപ്പോൾ അവരൊരു, ഞാൻ കണ്ടത് ഒരു ഏകദേശം ഒരു 6-7 വണ്ടിയെങ്കിലും വന്നിട്ടുണ്ടാവും. ആ പഞ്ചായത്തിലെ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ആളുകളും അതിൽ 19 വാർഡുണ്ട് എന്നൊരു വയസ്സായ ഒരാൾ പറഞ്ഞു. അപ്പോൾ 19 വാർഡിലത്തെ ആളുകൾ മൊത്തം ഒരു നാട് മൊത്തം മലമ്പുഴയ്ക്ക് വന്നിട്ടാണ്. അവരെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. പോരാത്തത് അവർ അടുത്ത പ്രാവശ്യം വേറെ എവിടേക്കെങ്കിലും പോട്ടെ, വേറെ വല്ല കോഴിക്കോട് കടപ്പുറത്തോ അല്ലെങ്കിൽ വയനാടോ ഒക്കെ പോയി വരട്ടെ. ഇനി ഈ കോവിഡും മഹാമാരികളും പ്രളയവും നിപ്പയും വൈറസുകളും ഒക്കെ അധികരിക്കുകയാണ്. ഭക്ഷണത്തിൽ നിന്നുള്ള കീടാണുകൾ വന്ന് ക്യാൻസറും ഇതൊക്കെ വരികയാണ്. അപ്പോൾ അതിന് ജീവിതം ആകെ കുറച്ചേ ഉള്ളൂ. അത് ആസ്വദിച്ച് പോവുക, മുന്നോട്ട് പോവുക, അതേ നടക്കൂ. നമ്മളെത്ര ഒരു സ്വരുക്കൂട്ടി വെച്ചാലും അതൊന്നും നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങണില്ല, ഒതുങ്ങുകയുമില്ല. അവരൊക്കെ പിന്നെ ഇപ്പം നമ്മൾ കുട്ടികളായാലും ആരായാലും അവരവരുടേതായ ചിന്തകളും അവരുടേതായ ചട്ടക്കൂടുകളുമുണ്ട്. അതിൽ നിന്ന് വ്യതിചലിച്ച് അച്ഛനെയും അമ്മേനെയും നോക്കേണ്ട ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ അവരുടേതായ ജോലി കാര്യങ്ങളൊക്കെ അവർക്കുമുണ്ട്. അതിൻ്റെ മെൻ്റൽ ടെൻഷനും കാര്യങ്ങളുമുണ്ട്. പിന്നെ അവരുടെ പിന്നെ സൗഹൃദ വൃന്ദങ്ങൾ വേറെ ആയിരിക്കും. അപ്പോൾ ഇതിനൊക്കെ തരണം ചെയ്തിട്ട് ഇനിയുള്ള തലമുറ, പ്രായമുള്ള ആളുകൾ, പ്രായമായ ആളുകൾ, 50 വയസ്സിന് മുകളിലുള്ള ആളുകളുടെ കൂട്ടായ്മയും അവരിതേപോലെ ടൂറ്, സിനിമ എന്താണെന്ന് വെച്ചാൽ ആസ്വദിക്കട്ടെ. എന്നായാലും മരണം നമ്മളെ മാടി വിളിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി വാഴക്കാട് പഞ്ചായത്തിന് അഭിനന്ദനങ്ങൾ. ഇതൊക്കെ കണ്ട് മറ്റ് പഞ്ചായത്തുകളും 14,000-ത്തോളം പഞ്ചായത്തുകളുണ്ട്. അവരൊക്കെ മുന്നോട്ട് വരട്ടെ. മുന്നോട്ട് വരുമ്പോൾ അതിനനുസരിച്ച് ടൂറിസം വികസിക്കും. ഞാൻ ഇതൊക്കെ ബന്ധപ്പെട്ട് ഇത് പിന്നെ ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കണ ഒരാളാണ്. ഞാൻ ഇപ്പോൾ ഈ വീൽ ചെയറിൽ വരുന്ന, പക്ഷേ ഞാനൊരു വട്ടം ഫ്രീ ആയിട്ട് കൊടുത്തതാണ് എൻ്റെ റിസോർട്ട്. പക്ഷേ റാമ്പ് ഇല്ല എന്നുള്ളത് കൊണ്ട് ആ പദ്ധതി മുടങ്ങിപ്പോയി. പക്ഷേ മറ്റേ ക്യാൻസർ അതേപോലെ വൃക്ക രോഗികളൊക്കെ ഉണ്ടെങ്കിൽ, വീൽ ചെയറൊന്നും ഇല്ലാതെ വരാൻ കഴിയണ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, കുറച്ചൊക്കെ നടക്കാനൊക്കെ കഴിയണ ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഒരു 2-ഓ 3-ഓ മാസം കൂടുമ്പോൾ ഒരു ടൈമിൽ ഞാൻ ഫ്രീ ആയിട്ട് എൻ്റെ റിസോർട്ട് വിട്ടു കൊടുക്കാൻ തയ്യാറാണ്. അശോക റിസോർട്ട് എന്നാണ് പേര്. മലമ്പുഴയിലാണ്. നല്ല കാഴ്ച, ഭംഗിയുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. കുറച്ചൊക്കെ നടക്കണം എന്നേ ഉള്ളൂ, അല്ലെങ്കിൽ വാഹനങ്ങൾ പോകുന്ന സ്ഥലങ്ങളാണ്. കവ ആനക്കല്ല്, മയിലാടിപ്പുഴ, മയിലാടിപ്പുഴയ്ക്ക് തൊട്ടടുത്താണ്. പിന്നെ പുഴയിലൊക്കെ കുളിക്കാൻ സൗകര്യമുള്ള ആളുകളൊക്കെയാണെന്ന് വെച്ചാൽ ഒന്നും കൂടി അവർക്ക് ആസ്വദിക്കാൻ കഴിയും. അത്തരം ആളുകളൊക്കെയാണെന്ന് വെച്ചാൽ അവർക്ക് അത് ആസ്വദിച്ച് പോവാം. അല്ലാത്തവർക്ക് കരയത്ത് നിന്ന് കാണാം. പക്ഷേ എന്തായാലും അവർക്കൊക്കെ ഒരു ദിവസം ഫ്രീ ആയിട്ട് ഞാൻ കൊടുക്കാം. അതിലൊന്നും ഒരു വിഷയമില്ലാത്തതാണ്. ഇതൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. എനിക്ക് റിസോർട്ടുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഒരു ദിവസമെങ്കിലും ഇവർ ഇത്തരം ആളുകൾക്ക് നിങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പകുതി ചാർജിന് കൊടുക്കും. അപ്പോൾ ഏവർക്കും Valluvanadan ചാനലിൻ്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഒരു കാര്യം കൂടി പറയട്ടെ. എൻ്റെ റിസോർട്ടിൻ്റെ പേര് അശോക റിസോർട്ട്, മലമ്പുഴയിലാണ്, മയിലാടിപ്പുഴ. ഫോൺ നമ്പർ 7034354444. പല ക്ലബ്ബുകളൊക്കെ സ്പോൺസർ ചെയ്ത് അവരെ ഒരു വാഹനത്തിൽ കൊണ്ടുവന്നാൽ അവർക്കുള്ള ഫുഡ്, അതുപോലെ അവർക്ക് ഇവിടേക്ക് വരാനുള്ളൊരു ചിലവും നിങ്ങൾ കൊടുക്കുകയാണെന്ന് വെച്ചാൽ റൂമുകൾ ഇത്ര ആളുകൾക്ക് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാം. എല്ലായ്പ്പോഴും അല്ല, ഏതെങ്കിലും ഒരു ദിവസം നോക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. Okay okay, welcome.